ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇവിടെ എത്തി. രണ്ട് ദിവസം സുഖമില്ലാതെ കിടന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആള് നല്ല ഉഷാറൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് അടുത്ത് ഇവിടേക്കൊന്ന് പോയി കറങ്ങിയിട്ട് വരാം, ജസ്റ്റ് ഒന്ന് നടന്ന് കറങ്ങിയിട്ട് വരാം, അടുത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അവിടെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ വീഡിയോ എടുത്ത് ഇടാം കേട്ടോ. പിന്നെ മോളുണ്ട് കൂടെ, മോളിന്ന് ലീവായിരുന്നു. അപ്പോൾ ശരി, നമുക്ക് വെറുതെ ഒന്നൊന്ന് നടക്കാൻ ഇറങ്ങാൻ, എന്നിട്ട് വലിയ അസുഖമൊന്നും വരണില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മൾ ഈ ഇവിടെയായിട്ട് സെറ്റായി എന്നല്ലേ. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വലിയ കാര്യത്തിൽ നടക്കാനൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞാനും മോളും കൂടിയിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ചെറുതായിട്ട് മഴ പാറുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ശരി അങ്ങനെ പെയ്യില്ലായിരിക്കും, ഈ മഴയോട് അങ്ങനെ പോകുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് കേട്ടോ, ഈ പി ജിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരു ത്രീ ഷെയർ റൂമിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോഴും മഴ ചെറുതായിട്ടൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും മുന്നിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, ശരി ഈ മഴ നിൽക്കുമായിരിക്കുമെന്ന്. കാരണം ഇത്രയും കാലമൊന്നും ഇവിടെ മഴയുണ്ടായിരുന്നില്ല. ഞാൻ എന്ന് ബാംഗ്ലൂർ ലാൻഡ് ചെയ്തോ ഞാൻ പുറത്തിറങ്ങണമെന്ന് വിചാരിക്കണോ ആ സമയത്തൊക്കെ നല്ല മഴയാണ്. അതെന്താണെന്നറിയില്ല, മഴയ്ക്ക് എന്നെ തീരെ ഇഷ്ടപ്പെട്ടില്ല ഞാൻ ബാംഗ്ലൂർ ലാൻഡ് ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല വിശപ്പുണ്ടായിരുന്നു, വൈകുന്നേരം ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഒരു ബേക്കറിയിൽ നിന്ന്, ഇതും കേരള ബേക്കറി തന്നെയാണ്, വളരെ റെയറാണ് ഇവിടെ കേരള ബേക്കറി കേരള ഹോട്ടലൊക്കെ കാണാൻ. എന്നാലും അത് തപ്പിപ്പിടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് മക്കൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ചിക്കു ജ്യൂസ് ഞങ്ങൾ കഴിച്ചു. അതിൽ മോളതിൽ എന്താണ് ചോക്ലേറ്റ് ഫ്ലേവറും കൂടി ഐസ്ക്രീമും കൂടി കലർത്തിയിട്ടാണ് കഴിച്ചത്. ചിക്കു ഇത് ജ്യൂസൊക്കെ കലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെന്താ, ഞങ്ങളപ്പോഴും അവിടെ നിന്ന് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അവിടെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പുറത്ത് മഴ കനത്ത് കനത്ത് വരികയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ പുറത്തെ മഴയൊന്ന് ആസ്വദിക്കും, ജ്യൂസൊന്ന് വലിക്കും, പുറത്തെ മഴയൊന്ന് ആസ്വദിക്കും, ജ്യൂസൊന്ന് വലിക്കും. അങ്ങനെ ഒരു രക്ഷയില്ല, മഴ നിൽക്കുന്ന വട്ടമില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അതിന് നേരെ മുകളിൽ തന്നെ മറ്റൊരു മലയാളി Restaurant ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക വൈബാണ് Restaurant കാണാൻ. നമുക്ക് പുറത്തിരുന്ന് കഴിഞ്ഞാൽ ദാ റോട്ടിലെ സിറ്റി മുഴുവൻ സിറ്റി കാണാൻ പറ്റും, വാഹനങ്ങളൊക്കെ ഇങ്ങനെ ചെറുപറാന്ന് ഓടുന്നതും ഒക്കെ കാണാൻ പറ്റും. അതിൻ്റെ അരികിലായിട്ടാണ് ഒരു ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള നന്നായി കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഞങ്ങളെന്താ ഓർഡർ ചെയ്തത്? ആദ്യം ഒരു ആപ്പത്തിന് ഓർഡർ ചെയ്തു, ആപ്പം ഓർഡർ ചെയ്തു. പിന്നെ puttu കഴിക്കാമെന്ന് തോന്നി, പുട്ടും greenpeas curry യും. ഈ പി ജിയിലെ ഭക്ഷണമൊന്നും അത്ര അടിപൊളിയൊന്നും അല്ല കേട്ടോ. ഒന്നാമത്തേത് ഇവിടെ കന്നഡക്കാരുടെ ഭക്ഷണ രീതികളാണ്. അത് നമ്മൾക്ക് സെറ്റായിട്ട് വരുന്നില്ല. ചോറൊന്നും വലിയ തൃപ്തിയില്ല. അവർ വേ നമ്മൾ വേവിക്കുന്ന പോലെയൊന്നുമല്ല അവർ വേവിക്കണത്. ഒരു ഹാഫ് ബോയിൽഡ് റൈസാണ്. അതാണെങ്കിൽ എനിക്ക് തീരെ പറ്റുന്നില്ല. നെഞ്ച് ഗ്യാസൊക്കെ കയറി വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മളുടെ മലയാള മലയാളി തനിമയുള്ള ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയത്. വീട്ടിലൊന്നും നമുക്ക് വലിയ എന്താ പറയുക മതിപ്പൊന്നും കൊടുക്കില്ല. അത് പുറത്ത് വരുമ്പോഴേ നമ്മൾക്ക് നമ്മളെ നമ്മളുടെ കേരളീയ ഭക്ഷണം എത്രമാത്രം മഹത്തരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആപ്പം എത്തി. അപ്പോൾ ആപ്പം greenpeas curry യും കൂടി കഴിച്ചു. ആപ്പം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫീലൊന്നും ഹോട്ടലിൽ പോയി ഇന്ന് വരെ നമ്മൾ കേരളത്തിലാണെങ്കിലും കഴിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തൊരു സോഫ്റ്റായിരിക്കും, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആ ടേസ്റ്റൊന്നും ഇന്ന് വരെ ഞാൻ കേരളത്തിൽ പോയിട്ടും എനിക്ക് ആപ്പത്തിന് കിട്ടിയിട്ടില്ല. ഇവിടെയില്ല. കേരളത്തിലെ ഹോട്ടലിൽ കാണുന്ന ആ ഒരു ടേസ്റ്റും സ്ട്രക്ചറും ഒക്കെ തന്നെയാണ് ആപ്പത്തിന്. അപ്പോൾ അത് കഴിച്ചു. അത് കഴിച്ചതും puttu റെഡിയായി. puttu കാണുമ്പോഴേ വെള്ളം വന്നു. കാരണം ഒരാഴ്ചയായിട്ട് പുട്ടൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എന്തായാലും പുട്ടുണ്ടാകും നമ്മൾ നാട്ടിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ puttu കണ്ടപ്പോൾ വായിന്ന് വെള്ളം വന്നു കേട്ടോ. പക്ഷേ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, എനിക്ക് കുറച്ച് മതിയായിരുന്നു. മോളാണ് രാവിലെയും കഴിച്ചിട്ടില്ല. ഈ പി ജിയിലെ ഭക്ഷണം ശരിയല്ലാത്തതുകൊണ്ട് മോൾ രാവിലെയും കഴിക്കില്ല, ഉച്ചയ്ക്കും കഴിക്കില്ല. പിന്നെ അവൾക്ക് നൈറ്റ് ഷിഫ്റ്റാണ് സാധാരണ. അപ്പോൾ ഇന്നലെ ലീവ് എടുത്തതുകൊണ്ട് നൈറ്റ് പോകേണ്ടിയിരുന്നില്ല. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് വൈകിട്ട് ഹെവി ആയിട്ട് തന്നെ അവൾക്ക് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് നല്ല നീളത്തിലുള്ള puttu ഞാൻ കൊടുത്തു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം എന്താ പറയുക ആസ്വദിച്ചിരുന്ന് കഴിച്ചു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇപ്പോൾ തുടങ്ങി ഏതാണ്ട് തുടങ്ങിയിട്ട് ഒരു മാസം രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ തോന്നുന്നു തുടങ്ങിയിട്ട്. അപ്പോൾ അത്ര വലിയ ആൾക്കാരെ അറിഞ്ഞിട്ടൊന്നുമില്ല. അധികം പിന്നെ മലയാളികളാണല്ലോ തിരഞ്ഞു വരിക. അപ്പം ഞങ്ങളുടെ ആ ഭാഗത്ത് പിന്നാലെ എൻ്റെ പിന്നാലെ ഇരിക്കുന്ന ഒരു മലയാളി, രണ്ട് മലയാളികളാണ് കേട്ടോ. ചെറുപറാന്ന് മലയാളം സംസാരിക്കുന്നത് കേട്ടു. പിന്നെ ആ ഹോട്ടൽ മാനേജറും അതും ഒരു മലയാളി മലയാളിയാണ്. പക്ഷേ ആ puttu മോൾക്ക് കംപ്ലീറ്റ് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഓൾറെഡി ഞങ്ങൾ ആ ബേക്കറിയിൽ നിന്ന് പത്ത് മിനിറ്റ് മുമ്പ് ആ ചിക്കു ഷെയ്ക്കാണ് കേട്ടോ, ജ്യൂസല്ല കഴിച്ചത്, ഷെയ്ക്ക് കഴിച്ചിട്ട് വന്നതുകൊണ്ട് വലിയൊരു ഗ്ലാസ് ആയിരുന്നല്ലോ, ഇത് ഫുൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ബാക്കി വന്നു, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ മഴയല്ലേ, ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനും പറ്റില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ പ്ലാനെല്ലാം ക്യാൻസൽ ചെയ്ത് അവസാനം അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇനി എന്തായാലും ഞങ്ങളുടെ പ്ലാനെല്ലാം നടക്കില്ല എന്ന് മനസ്സിലായി. ഈ മഴയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു നമ്മൾ അത്ര സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഇനിയൊരു അടുത്ത ദിവസത്തേക്ക് ഞാൻ മിക്കവാറും നാളെ ശനിയാഴ്ച ഞായറാഴ്ച ഞങ്ങൾ ഔട്ടിങ്ങിനൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞങ്ങൾ ഇത് കഴിഞ്ഞ് തിരി തിരിച്ച് പി ജിയിലേക്ക് തന്നെ പോയി. നല്ല മഴയായിരുന്നു. ഈ മഴ രാത്രി രണ്ട് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. കാണുന്നവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ചിലവർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് അറിയാത്തവരാണെന്ന് തോന്നുന്നു, വീണ്ടും അതിൽ ടച്ച് ചെയ്യുമ്പോൾ അത് അൺസബ്സ്ക്രൈബായിട്ട് മാറും. അപ്പോൾ നമ്മൾക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷവും സമാധാനം ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.